ഇന്ന് എല്ലാവരും ഫേസ് ചെയ്യുന്ന ബുദ്ധിമുട്ടാണ് നമ്മുടെ ബ്യൂട്ടി പെട്ടെന്ന് തന്നെ ഒരു എന്താ പറയുക ഡിമിനിഷ്ഡ് ആയി പോവുക, നമുക്ക് പെട്ടെന്ന് തന്നെ പ്രായം ബാധിക്കുക, സ്കിന്ന് പെട്ടെന്ന് ചുളിവ് വരിക, ഡ്രൈനെസ്സിൻ്റെ ഇഷ്യൂസ് ഉണ്ടാവുന്നു, ഹെയർ ഫാൾ, പെട്ടെന്ന് മുടി കൊഴിച്ചിലിൻ്റെ പ്രശ്നങ്ങൾ, ഡാൻഡ്രഫിൻ്റെ ബുദ്ധിമുട്ടുകൾ ഇന്ന് എല്ലാവരും ഫേസ് ചെയ്യുന്ന ഒന്ന് തന്നെയാണ്. ഈവൺ അത് കുട്ടികളിലും പ്രായമായിട്ട് ആളുകളിലെല്ലാം കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒന്ന് തന്നെയാണ്. പലരും ഇന്ന് പല രീതിയിലുള്ള ടെസ്റ്റുകൾ ചെയ്യുന്നു, എന്നിട്ടൊന്നും അതിനൊരു എന്താ പറയുക അതൊരു ഉത്തരം കണ്ടെത്താൻ പറ്റുന്നില്ല. അപ്പോൾ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടായിരിക്കാം ഇത്തരം പെട്ടെന്ന് തന്നെ ഏജിങ് വരുന്നത്, അല്ലെങ്കിൽ സ്കിന്നിലൊക്കെ ഇത്തരം ബുദ്ധിമുട്ടുകൾ വരുന്നതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, അത് നമുക്ക് എങ്ങനെ നാച്ചുറലി കുറയ്ക്കാമെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഹായ്, ഞാൻ Dr Juhi Das, ഡോക്ടർ ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്. നമ്മുടെ ബ്യൂട്ടീനെ കുറിച്ച് നമ്മൾ കൂടുതൽ കോൺഷ്യസ് ആണ്, എസ്പെഷ്യലി ഇന്നത്തെ ജനറേഷനിലെ ആളുകൾ. പലരും ഇന്ന് ബ്യൂട്ടി പ്രൊഡക്ട്സും സ്കിൻ പ്രൊഡക്ട്സും എല്ലാം യൂസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. എന്നാൽ ഇത്തരം എക്സ്റ്റേണലി നമ്മൾ യൂസ് ചെയ്യുമ്പം ബോഡിയിൽ ഒരു തരം നെഗറ്റീവ് ഇമ്പാക്റ്റ് ഓൾറെഡി ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. എന്നാൽ അത് നമുക്ക് ആ ബുദ്ധിമുട്ടുകളെല്ലാം കുറയ്ക്കാൻ സഹായിക്കുന്നതുമാണ്. എന്നാൽ നമ്മൾ നാച്ചുറലി ഫുഡ് ഐറ്റംസ് കൺസ്യൂം ചെയ്യുകയാണെങ്കിൽ നമ്മളെ സ്കിന്നും അതേപോലെ തന്നെ മുടികളും നഖങ്ങളും എല്ലാം പെട്ടെന്ന് തന്നെ ഒരു ഗ്ലോ വരുത്താൻ സഹായിക്കുന്നതാണ്. ശരീരത്തിൽ പ്രോട്ടീൻസ് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു ഘടകമാണ്. പ്രോട്ടീൻസിൻ്റെ സഹായത്തോടു കൂടിയാണ് നമ്മുടെ മുടി വളരുന്നതും നഖങ്ങൾ വളരുന്നതും സ്കിന്നിൻ്റെ ടെക്സ്ചർ മെയിൻറ്റെയിൻ ചെയ്യുന്നതും പേശികൾക്ക് ഉത്തേജനം നൽകുന്നതും ജോയിൻസിനും എല്ലാം പ്രോട്ടീൻസ് അത്യാവശ്യമാണ്. ശരീരത്തിൽ കാണപ്പെടുന്ന ഒരു നാച്ചുറൽ പ്രോട്ടീൻസ് ആണ് കൊളാജൻ എന്ന് പറയുന്നത്. ഇന്ന് പലരും ഈ സ്കിൻ സപ്ലിമെന്റ്സ് എല്ലാം കഴിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതായത് കൊളാജൻ ബൂസ്റ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്കിൻ സപ്ലിമെന്റ്സ് കഴിക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ കൊളാജൻ നമ്മൾ നാച്ചുറലി ബൂസ്റ്റപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ബോഡി അതിനോട് അഡാപ്റ്റ് ആവുന്നതാണ്. പകരം നമ്മൾ എക്സ്റ്റേണലി നമ്മൾ ഇത്തരം സപ്ലിമെന്റ്സ് കഴിക്കുകയാണെങ്കിൽ നമ്മൾ കൂടുതൽ ആ ഒരു സപ്ലിമെന്റ്സിനോട് ഡിപ്പെൻഡഡ് ആയി പോകുന്നു. അപ്പോൾ കൊളാജൻ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു നാച്ചുറൽ പ്രോട്ടീൻസ് ആണ്. ഹെയർ ഗ്രോത്തിന്, അതേപോലെ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ആ ഒരു ടെക്സ്ചർ മെയിൻറ്റെയിൻ ചെയ്യാനും പേശികൾക്കുണ്ടാവുന്ന ഗ്രോത്ത്, അതേപോലെ തന്നെ അതിൻ്റെ ആ ഒരു സ്ട്രെങ്ത് എല്ലാം മെയിൻറ്റെയിൻ ചെയ്യാൻ കൊളാജൻ അത്യാവശ്യമായിട്ടുള്ള ഒരു ഘടകമാണ്. ഈ കൊളാജൻ കുറഞ്ഞു കഴിഞ്ഞാലാണ് ഹെയർ ഫാളിൻ്റെ ഇഷ്യൂസ് ഉണ്ടാവുന്നത്, ഫേസിൽ റിങ്കിൾസ് പ്രശ്നങ്ങൾ, അതായത് പെട്ടെന്ന് ചുളിവ് വരുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്, ഫേസിൽ പിമ്പിൾസിൻ്റെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത്, അതേപോലെ തന്നെ ഡാൻഡ്രഫിൻ്റെ ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്യുന്നത്, നഖങ്ങൾ പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന പ്രശ്നങ്ങൾ, പേശികൾക്ക് വേദന ഉണ്ടാവുന്നത്, ജോയിൻറ്റ് കംപ്ലയിൻസ്, അതായത് ബോൺ പെയിൻസ്, ശരീരം മൊത്തം വേദന ഒക്കെ അനുഭവപ്പെടുന്നത് ഇത്തരം പ്രോട്ടീൻസ് ആയിട്ടുള്ള കൊളാജൻ ശരീരത്തിൽ കുറഞ്ഞതുകൊണ്ടാണ്. അപ്പം നമുക്ക് എങ്ങനെ കൊളാജൻ നാച്ചുറലി ബൂസ്റ്റപ്പ് ചെയ്യാവുന്നതാണ്? അതായത് കൊളാജൻ ഞാൻ പറഞ്ഞ ഒരു നാച്ചുറൽ പ്രോട്ടീൻസ് ആണ്. പ്രോട്ടീൻസ് എങ്ങനെയാണ് ഉണ്ടാവുന്നത്? അമിനോ ആസിഡ്സ് കൂടി ചേർന്നിട്ടുള്ളതാണ്. അതായത് ലോട്ട് ഓഫ് അമിനോ ആസിഡ്സ് കൂടി ചേർന്നിട്ടാണ് ഒരു പ്രോട്ടീൻസ് രൂപപ്പെടുന്നത്. ഈ കൊളാജൻ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ശരീരത്തിന് അല്ലെങ്കിൽ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള പ്രോട്ടീൻസ് ആണ് പ്രൊലിൻ, ഗ്ലൈസിൻ പോലത്തെ അമിനോ ആസിഡ്സിന്റെ ഫാക്ടേഴ്സ് കൂടി ചേർന്നിട്ടാണ് ഈ ഒരു കൊളാജൻസ് ഉണ്ടാവുന്നത്. അപ്പം ഈ ഒരു കൊളാജന് പ്രോലിനും ഗ്ലൈസിനും അതേപോലെ തന്നെ വൈറ്റമിൻ സിയും അതേപോലെ തന്നെ വൈറ്റമിൻ എ എല്ലാം അത്യാവശ്യമാണ്. ഇത്തരം ഘടകങ്ങൾ കൂടി ചേർന്നാലുള്ളൂ കൃത്യമായിട്ട് നമ്മുടെ ശരീരത്തിൽ കൊളാജൻ ഉൽപ്പാദിപ്പിക്കുകയുള്ളൂ. പ്രോലിൻ എന്ന് പറയുന്നത് ഒരു തരം അമിനോ ആസിഡ്സ് ആണ്. അതായത് ഏറ്റവും കൂടുതൽ പ്രോട്ടീൻസ് അടങ്ങിയിട്ടുള്ള ഒരു തരം അമിനോ ആസിഡ്സ് ആണ്. അപ്പോൾ പ്രോലിൻ അടങ്ങിയിട്ടുള്ള ഒരു നാച്ചുറൽ ഫുഡ് ഐറ്റംസ് എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന എഗ്ഗ്, അതേപോലെ തന്നെ പാൽ ഉൽപ്പന്നങ്ങൾ, ക്യാബേജ്, മഷ്റൂംസ്, ക്യാപ്സിക്കം, ഇതിലെല്ലാം അമിനോ ആസിഡ്സ് അടങ്ങിയിട്ടുള്ള ഈ ഒരു പ്രോലിൻ അടങ്ങിയിട്ടുണ്ട്. നമ്മൾ വീക്ക്ലി ഒരു 3 ടൈംസോ അല്ലെങ്കിൽ വീക്ക്ലി ഒരു 4 ടൈംസ് വെച്ച് കൺസ്യൂം ചെയ്യുകയാണെങ്കിൽ ഓൾ ടുഗദർ ആയിട്ടുള്ള നമ്മളെ സ്കിൻ ഹെൽത്തും ഹെയർ ഹെൽത്ത്, അതേപോലെ തന്നെ നഖത്തിൻ്റെ ആ ഒരു ഹെൽത്ത് എല്ലാം ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ ഡെയിലി നിങ്ങൾക്ക് കൺസ്യൂം ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഓൾട്ടർനേറ്റ് ഡേയ്സിലെങ്കിലും ഇത്തരം പ്രോലീൻ അടങ്ങിയിട്ടുള്ള അമിനോ ആസിഡ്സ് അടങ്ങിയിട്ടുള്ള പാല്, അതേപോലെ തന്നെ മുട്ട, അതേപോലെ തന്നെ തൈര്, ക്യാബേജ്, അതേപോലെ തന്നെ ബ്രോക്കോളി എല്ലാം കൺസ്യൂം ചെയ്യുകയാണെങ്കിൽ ഇത്തരം നാച്ചുറലി നമുക്ക് ആ ഒരു കൊളാജനെ ബൂസ്റ്റപ്പ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഇനി മറ്റൊരു അമിനോ ആസിഡ്സ് ആണ് ഗ്ലൈസീൻ എന്ന് പറയുന്നത്. അതും നമ്മുടെ ശരീരത്തിൽ കൊളാജനെ പെട്ടെന്ന് ബൂസ്റ്റപ്പ് ചെയ്യാൻ സഹായിക്കുന്ന ഒന്ന് തന്നെയാണ്. അത് ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളത് റെഡ് മീറ്റിലാണ്. പോർക്ക്, ബീഫ്, മട്ടൺ, അതേപോലെ തന്നെ സൂപ്പ് ഐറ്റംസിലെല്ലാം ഇത്തരം ഗ്ലൈസീൻ റിച്ച് ആയിട്ടുള്ള അമിനോ ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട്. അത് അറ്റ്ലീസ്റ്റ് വീക്ക്ലി ട്വൈസ് അല്ലെങ്കിൽ വീക്ക്ലി ത്രൈസ് എന്നുള്ള രീതിയിൽ കൺസ്യൂം ചെയ്യാൻ ശ്രമിക്കുക. എക്സ്പെഷ്യലി അതായത് ഒരു എക്സെപ്ഷൻസ് ഉണ്ട്. നമ്മൾ മറ്റെന്തെങ്കിലും ജീവിതശൈലി രോഗങ്ങളായിട്ടുള്ള യൂറിക് ആസിഡിൻ്റെ ബുദ്ധിമുട്ടുകളോ ക്രിയാറ്റിൻ വേരിയേഷൻസോ ഫാറ്റി ലിവർ ബുദ്ധിമുട്ടുള്ള ആളുകളൊക്കെ ആണെങ്കിൽ റെഡ് മീറ്റ് കൺസ്യൂം ചെയ്യേണ്ട ഇൻടേക്ക് എന്ന് പറയുമ്പോൾ വീക്ക്ലി ട്വൈസ് എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ വീക്ക്ലി വൺസ് എന്നുള്ള രീതിയിൽ മാത്രമാക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ മറ്റ് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. എന്നാൽ ഇത്തരം രോഗങ്ങളൊന്നും തന്നെ ഇല്ലാത്ത ആളുകളാണെങ്കിൽ അവർക്ക് വീക്ക്ലി ഒരു ത്രൈസ് എന്നുള്ള രീതിയിൽ ഇത്തരം റെഡ് മീറ്റ് കൺസ്യൂം ചെയ്യുന്നതുകൊണ്ട് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. പക്ഷെ നല്ല രീതിയിൽ ബോയിൽ ചെയ്തിട്ട് ഫ്രൈ ആക്കാത്ത രീതിയിൽ കഴിക്കുകയാണെങ്കിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. അതേപോലെ തന്നെ മറ്റൊരു നാച്ചുറൽ എന്താ പറയുക കൊളാജനെ ബൂസ്റ്റപ്പ് ചെയ്യുന്ന ഒരു നാച്ചുറൽ ഫുഡ് ഐറ്റംസ് ആണ് വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ളത്. വൈറ്റമിൻ സി എന്ന് പറയുമ്പം ഏറ്റവും കൂടുതൽ ആന്റി ഓക്സിഡൻസും ആന്റി ഇൻഫ്ലമേറ്ററി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ്. അതായത് സിട്രസ് വിഭാഗത്തിൽപ്പെടുന്ന ഓറഞ്ച്, മൊസമ്പി, പേരക്ക, നെല്ലിക്ക ഇതിലെല്ലാം വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് തൊട്ട് അതേപോലെ തന്നെ മുതിർന്ന ആളുകൾക്ക് വരെ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുകയാണെങ്കിൽ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റപ്പ് ചെയ്യാൻ സഹായിക്കുന്നതാണ്, ദഹന വ്യവസ്ഥ സ്മൂത്താക്കാൻ സഹായിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഹൃദയത്തിൻ്റെ ആരോഗ്യം ഓൾ ടുഗദറായിട്ട് നമ്മളെ വീക്ക്നെസ് എല്ലാം ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ് വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ. നമുക്ക് നെല്ലിക്കയൊക്കെ ഡെയിലി കൺസ്യൂം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഹെയറിൻ്റെ ആ ഒരു തിക്നെസ് പെട്ടെന്ന് ബൂസ്റ്റപ്പ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഡാൻഡ്രഫിൻ്റെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ബാലൻസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും കഴിക്കാവുന്നതാണ്. വൈറ്റമിൻ ഇന്റെ മെയിൻ ആക്ഷൻസ് എന്ന് പറയുന്നത് നമ്മളെ സ്കിന്നിലും അതേപോലെ തന്നെ സ്കാൽപ്പിലും എല്ലാം. അത് കൂടുതലായിട്ടും കൺസ്യൂം ചെയ്യുകയാണെങ്കിൽ ആ ഒരു അതിൻ്റെ ഹെൽത്ത് പെട്ടെന്ന് തന്നെ ബൂസ്റ്റപ്പ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഇനി നമുക്ക് ഡാൻഡ്രഫിൻ്റെ ഇഷ്യൂസോ അല്ലെങ്കിൽ ഹെയർ ഫാളിൻ്റെ ഒക്കെ ഇഷ്യൂസ് ഉള്ള ആളുകളാണെങ്കിൽ വൈറ്റമിൻ ഇ സപ്ലിമെൻറ്റ്സ് ജസ്റ്റ് ഒന്ന് നിങ്ങൾ യൂസ് ചെയ്യുന്ന ഓയിൽസിൽ സ്ക്വീസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഡബിൾ ബോയിൽ ചെയ്ത് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ആ ഡാൻഡ്രഫിൻ്റെ കംപ്ലയിൻറ്റ്സ് എല്ലാം സ്മൂത്ത് ആക്കാൻ സഹായിക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു കംപ്ലയിൻറ്റ്സ് റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. പക്ഷെ നമുക്ക് ദഹന സംബന്ധമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിൽ അത് ആദ്യം കറക്റ്റ് ചെയ്താലേ ഉള്ളൂ ഇത്തരം ഡാൻഡ്രഫിൻ്റെ കംപ്ലയിൻറ്റ്സ് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എക്സ്റ്റേണലി ജസ്റ്റ് ഒരു കംപ്ലയിൻറ്റ്സ് മാത്രമാണെങ്കിൽ നിങ്ങൾക്ക് ഇത്തരം വൈറ്റമിൻ ഇ ടാബ്ലറ്റ്സ് അല്ലെങ്കിൽ സപ്ലിമെന്റ്സ് ജസ്റ്റ് ഒന്ന് യൂസ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഇന്റേണലി ഉള്ള ബുദ്ധിമുട്ടുകളാണെങ്കിൽ അതാദ്യം കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി കൊളാജനെ ബൂസ്റ്റ് ചെയ്യുന്ന ഒരു നാച്ചുറൽ ഫുഡ് ഐറ്റംസ് ആണ് സിങ്ക് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുന്നത്. സിങ്ക് എന്ന് പറയുമ്പം ഒരു നാച്ചുറൽ മൈക്രോ ന്യൂട്രിയൻസ് ആണ്. അതായത് പ്രോട്ടീൻസിനെ പെട്ടെന്ന് ബൂസ്റ്റപ്പ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു മെയിൻ ഫുഡ് ഐറ്റംസ് ആണ്, അല്ലെങ്കിൽ മെയിൻ മൈക്രോ ന്യൂട്രിയൻസ് ആണ് സിങ്ക് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ. അത് ഏറ്റവും കൂടുതൽ മത്സ്യങ്ങളിലാണ് കാണപ്പെടുന്നത്. ചെറു മത്സ്യങ്ങളിൽ, അയല, മത്തി, നെത്തോലി പോലത്തെ ചെറിയ ചെറിയ മത്സ്യങ്ങളിൽ കാണപ്പെടുന്നുണ്ട്. നട്ട്സിലും കാണപ്പെടുന്നുണ്ട്. എസ്പെഷ്യലി കാഷ്യൂ നട്ട്സിൽ, ബദാം, വാൽനട്ട്സിലെല്ലാം സിങ്ക് അടങ്ങിയിട്ടുണ്ട്. ഈ തൈറോയ്ഡ് രോഗികൾക്കെല്ലാം സിങ്ക് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൺസ്യൂം ചെയ്യുകയാണെങ്കിൽ തൈറോയിഡിൽ ഉണ്ടാവുന്ന വേരിയേഷൻസ് അല്ലെങ്കിൽ ആ ഒരു ഹോർമോണൽ ഇംബാലൻസ് കറക്റ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഇനി മറ്റൊരു നാച്ചുറൽ കൊളാജൻ പ്രൊഡക്ഷൻ സഹായിക്കുന്ന ഒന്നാണ് കോപ്പർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ. കോപ്പർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പം ഓർഗൻ മീറ്റ്സിലാണ്, എസ്പെഷ്യലി ലിവർ, ബ്രസ്റ്റ് പീസിലെല്ലാം ഇത്തരം കോപ്പർ കണ്ടന്റ് കൂടുതലായിട്ടും അടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നട്ട്സിലും കാണപ്പെടുന്നുണ്ട്. എസ്പെഷ്യലി ബ്രസീൽ നട്ട്സിലും അതേപോലെ തന്നെ വാൽനട്ട്സിലെല്ലാം കോപ്പർ കണ്ടന്റ് കൂടുതലാണ്. ഇത് നമുക്ക് വീക്ക്ലി ഒരു ത്രൈസ് എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഓൾട്ടർനേറ്റ് ഡേയ്സിലൊക്കെ കൺസ്യൂം ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കൊളാജൻ ബൂസ്റ്റപ്പ് ആവുകയും നമുക്കൊരു ഏർലി ഏജിങ്ങിൻ്റെ ആ ഒരു പ്രശ്നങ്ങൾ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഇത് പല ആളുകളും ഫേസ് ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ടാണ് അകാല നരയുടെ ബുദ്ധിമുട്ടുകൾ. അതിൻ്റെ മെയിൻ റീസൺസ് എന്താണ്? ഈ ഒരു പ്രോട്ടീൻ ഡെഫിഷ്യൻസീസ് ആണ്. അപ്പം മാക്സിമം നട്ട്സ് ഐറ്റംസും അതേപോലെ തന്നെ ചെറു മത്സ്യങ്ങളെല്ലാം നിങ്ങളെ ഭക്ഷണത്തിൽ കൺസ്യൂം ചെയ്യുകയാണെങ്കിൽ ഇത്തരം ഡെഫിഷ്യൻസീസും അല്ലെങ്കിൽ പെട്ടെന്നുണ്ടാവുന്ന ഈ ഒരു ബുദ്ധിമുട്ടുകളെല്ലാം നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.